ലാൽ സലാം സഖാക്കളെ. ഞാൻ ഇതിൽ വരാനുള്ള മെയിനായിട്ടുള്ള കാരണം, ഞാൻ ഫേസ്ബുക്കിൽ ഒരു എസ് എഫ് ഐക്കാരൻ്റെ ഒരു എസ് എഫ് ഐക്കാരനെ പറ്റിയിട്ട് തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള ഒരു യുവാവിൻ്റെ രോദനം കണ്ടു. ഒരു തവണയല്ല, മൂന്ന് തവണ കണ്ടു. രണ്ടാം തവണ അതും കണ്ടതിന് ശേഷം ഒരു പെൺകുട്ടിയുടെ, ഒരു സഖാവിൻ്റെ അതിന് പ്രതിക പ്രതികരണം പോലെ അതും കണ്ടു. ഒന്നാം തവണ കണ്ടത് അവന്റെ കക്കൂസിന്റെ പുറകിൽ നിന്നാണ്. അവൻ വെല്ലുവിളി എസ് എഫ് ഐന് ശേഷം അവൻ സഖാവ് സഖാവ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അവൻ എസ് എഫ് ഐനെ പിന്നെ കോളേജിനെ പറ്റിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതും കേട്ടു. അതിനുശേഷം പിന്നെ കേൾക്കുന്നത് അവൻ വീട്ടിന്റെ മുകളിൽ നിന്ന് അവന്റെ കൈയും കാലും ഒരു കുഴപ്പമില്ല, ഇരുപത്തിനാല് മണിക്കൂറായി ഞാൻ ഈ വീഡിയോ വിട്ടിട്ട് എനിക്കൊരു ഒരു ഉണ്ടിയും സംഭവിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. എൻ്റെ സുഹൃത്തെ, ഞാൻ സ്വയം നിന്നെ പരിചയപ്പെടുത്തുന്നു. എൻ്റെ പേര് സലീം എന്നാണ്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് തലശ്ശേരി പാനൂര് പന്ന്യന്നൂര് ആണ് എൻ്റെ നാട്. തലശ്ശേരി എടയൽപീടിയ റൂട്ട് പാനൂര് വഴി പന്ന്യന്നൂർ പോകുന്ന വഴിക്കാണ് എൻ്റെ വീട്. ഞാനൊരു പക്ക കമ്മ്യൂണിസ്റ്റുകാരനാണ്. അത് എങ്ങനെ ആയി, ഇന്നലെ കണ്ടിട്ട് ഇന്ന് ആയല്ല. സ്വന്തം അമ്മയുടെ ഉക്കത്തുനിന്ന് കാണാൻ തുടങ്ങിയതാണ് ആ മുത്തേ ആ ചെങ്കൊടിയുടെ കളറ്. അത് എത്ര ജീവിത സാഹചര്യങ്ങൾ മാറിക്കഴിഞ്ഞു കഴിഞ്ഞാലും ആ ചെങ്കൊടിനെ ഉപേക്ഷിക്കാൻ ഒരു മനുഷ്യനും പറ്റില്ല. അതാദ്യം നീ മനസ്സിലാക്കണം. നീ ഒരു സഖാവ സഖാവ എന്ന് പറഞ്ഞിട്ട് നീ നീ ഇപ്പൊ നിൽക്കുന്ന നിന്റെ സ്റ്റേജിൽ തന്നെ നിനക്ക് ഈ ഗവൺമെന്റ് ജോലി വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ ഒരു ഇത് തന്നെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ പക്ക ക്ലിയർ ആയിട്ട് പറയാ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണത്തിൽ വരുന്ന ആര് ഓശാരം കൊണ്ടെന്നല്ല, ജനങ്ങളുടെ സപ്പോർട്ട് വൻ ഭൂരിപക്ഷത്തെ കൂടെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത് ജനങ്ങൾ ഒരേ ഒരു ഭൂരിപക്ഷത്തോടു കൂടി മാത്രമാണ്. ഏതാണ്ട് ഇനി ഇപ്പൊ ഈ ഗവൺമെന്റിൽ എനിക്ക് ഈ ഗവൺമെന്റ് ജോലി വേണ്ട എന്ന് പറയുന്നത്, ഈ ഗവൺമെന്റ് ഇപ്പം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട് ആ പുച്ഛത്തോടെ ഇനി പറയുന്നത് എനിക്ക് ഈ ഗവൺമെന്റ് ജോലി വേണ്ട എന്ന്. നിന്റെ മൂന്നാം തവണയുള്ള ഇതും ഞാൻ കേട്ടു. എടാ, ഒരു വ്യക്തിക്ക് മുകളിൽ നോക്കിയ ആകാശം താഴെ നോക്കിയ ഭൂമി എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് ഉണ്ട വേണമെങ്കിൽ ചെയ്യാൻ പറ്റും.
എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യാം. പക്ഷെ നിന്റെ ഈ വെല്ലുവിളി, ഇനി എസ് എഫ് ഐക്ക് നേരെയുള്ള വെല്ലുവിളി, നിനക്ക് എന്ത് രോഷം ഉണ്ടെങ്കിലും അവർ നേരിട്ട് പോയിട്ട് പറയണം. എല്ലാം ഇനി ഉണ്ടക്കണ്ണ് ഉണ്ടക്കണ്ണ് പോലെ ഒരു കണ്ണാടയും വെച്ചിട്ട് അതിന് ശേഷം അതിന് നേരെ വെല്ലുവിളിച്ചിട്ട് ഇവിടെ കുറെ ഉണ്ടായിരുന്ന സഹാക്കന്മാർ ഇങ്ങനെ തൊട, എടാ നിന്നെ പോലെയുള്ള ആ സഹാക്കന്മാർക്കുണ്ട് ഒരു വില. നിന്നെ പോലെ കക്കൂസ് പൊളിച്ചിട്ട് ആരും ജയിലിൽ പോകൂല, ആരും ജയിലിൽ പോകൂല. വേണമെങ്കിൽ നിൽക്കുന്നത് പറഞ്ഞുതരാ. ഈ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ സെൻട്രൽ ജയില് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ, അങ്കൽവാടി. പച്ചക്ക് പറയാലോ, വേറും അങ്കൽവാടിയാണ്. അതുകൊണ്ട് നീ കമ്മ്യൂണിസ്റ്റുകാരെ ഇങ്ങനെ വെല്ലുവിളിക്കേണ്ട കാര്യമൊന്നുമില്ല. നിനക്ക് അത്രക്കും ഈ ചങ്കൂറ്റം കാണിക്കുന്നുണ്ടെങ്കിൽ നീ അത് നേരിട്ട് പോയിട്ട് പറയേണ്ട കാര്യമാണ്. നീ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെ പറ്റി നീ എന്താ മനസ്സിലാക്കിയത്? നീ തലശ്ശേരി നല്ല നല്ല പിന്നെ നേരെ കണ്ടു കഴിഞ്ഞാലുള്ള സഹാക്കന്മാരെ നീ കണ്ടിനാ? ബോംബ് എറിഞ്ഞു കഴിഞ്ഞാൽ നിന്ന് നിന്നിട്ട് നേരിടും. കത്തിയുടെ മുനയിൽ പോലും ബോംബിന്റെ നിരയിൽ പോലും നിന്നെ പിന്നെ ഊച്ചാളി പോലെ ഇറങ്ങില്ല. നല്ല അസല് തന്തക്ക് ജനിച്ച കമ്മ്യൂണിസ്റ്റുകാരാ തലശ്ശേരിക്കാര്. നിന്റെ ഈ മൂന്ന് വീഡിയോ കണ്ടതിന് ശേഷം മാത്രമാണ് ഇങ്ങനെ ഒരു കമന്റ്സ് നിന്നോട് ഞാൻ വിടുന്നത്. എന്തെന്നാ നീ പറയണത്? എന്ത് എന്താ നിന്റെ ചിന്താഗതി? എന്താ നിന്റെ കാര്യങ്ങള്? എന്തുണ്ടേ നീ സംസാരിക്കുന്നേ? നീ കമ്മ്യൂണിസ്റ്റുകാരനെ ഇങ്ങനെ പച്ചക്ക് വെല്ലുവിളിക്കാൻ? നിനക്ക് വെല്ലുവിളിച്ചിട്ടും നിന്നെ നേരിടാൻ പറ്റൂല എന്നുള്ളൊരു ചിന്താഗതി കൊണ്ടാണോ നീ ഇങ്ങനെ വെല്ലുവിളിക്കണത്? നീ ഇങ്ങനെ വെല്ലുവിളിക്കേണ്ട കാരണം എന്താണ്? എടാ, എല്ലാ എത്ര വലിയ ബിൽഡപ്പ് ഉള്ള വ്യക്തിയാണെങ്കിലും മുള്ളാൻ പോകുമ്പോ ചിലപ്പോ ഒറ്റക്ക് പോവുക. അപ്പൊ നീ എന്ത് കാട്ടും? അപ്പൊ നീ എന്ത് ചെയ്യും? എടാ, ഒറ്റക്ക് മുള്ളാൻ പോകുമ്പോ ചിലപ്പോ ഒറ്റക്ക് പോവുക. എത്ര പണമുള്ളവനും എത്ര ഗുണ്ടിയാണെങ്കിലും എത്ര കോടീശ്വരനാണെങ്കിലും അവന് വേണ്ടത് ഉള്ളിലുള്ള ചങ്കൂറ്റാണ്. അത് തിരിച്ചറിയാനുള്ള പോ അതൊരു കമ്മ്യൂണിസ്റ്റുകാരനുണ്ടടാ പുല്ലേ, അതൊരു കമ്മ്യൂണിസ്റ്റുകാരനുണ്ട്. ഇരുപത് പേര് പോയിട്ടും ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ നേരിടാൻ പറ്റാത്ത ഒരുപാട് സാഹചര്യങ്ങൾ തലശ്ശേരി ഉണ്ടായിട്ടുണ്ട്. ആ സഹാവിനെ ബോംബെറിഞ്ഞിട്ടാണ് വന്നത്. ഇരുപത് പേര് പോയിട്ടും ആ സഹാവിന്റെ രോമത്തിൽ പോലും തൊടാൻ പറ്റിയിട്ടില്ല. ഒരു വ്യക്തിയുടെ വടിവാള് കൊണ്ടും കത്തി കൊണ്ടും പോയിട്ട്. എന്നിട്ട് ആ സഹാവിനെ ബോംബെറിഞ്ഞിട്ടാണ് വീണത്. ഈ നങ്ങർത്ത് വീഴാണ്.
എന്താ നീ സഖാക്കൾ സഖാക്കളെ പറ്റി മനസ്സി ആ പ്രസ്ഥാനെ പറ്റി എന്താടാ നീ മനസ്സിലാക്കിയത്? ഈ ഓരോ ഈ ഈ രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പതിനഞ്ചിലും ഒക്കെ ഓരോ ഓരോ തൊഴിലാളികളും ഈ ഈ നിമിഷം വരെ കൂലി മേടിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നുകൊണ്ടും നിലനിൽക്കുന്നത് കൊണ്ടാ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉള്ളത് കൊണ്ടാണ് ഓരോരോ തൊഴിലാളികളും അവന്റെ തൊഴിലനുസരിച്ച് കൂലി മേടിക്കണത്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടീനെ നീ വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ, നീ പറഞ്ഞല്ലോ നീ തീർന്നടാ, എസ് എഫ് ഐക്കാരെ നീ തീർന്നടാ എന്നൊന്നല്ല, എന്റെ മൊത്തം നീ തീർന്നു പോകും ലാസ്റ്റ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിന്നെ കൊന്നത് കൊണ്ടല്ല, നീ ഇങ്ങനെ ഈ പറഞ്ഞുകൊണ്ട് ലാസ്റ്റ് പറമ്പത്ത് കൂടെ നടക്കുമ്പോൾ തേങ്ങയാറ്റം വീണിട്ട് തലയിൽ കൊണ്ട് നീ ചാവും. ഏഹ് ഇതിനുള്ള ഒരു മറുപടി മാത്രമേ പറയാനുള്ളൂ. അപ്പൊ ശരി, വേറൊന്നും പറയാനില്ല. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ എല്ലാ സഹാക്കന്മാർക്കും വിനയപൂർവം ലാൽ സലാം.